നാട്ടുകാർക്കൊപ്പം നടന്ന് നാടിന്റെ പ്രതിനിധിയാകാൻ മത്സരിക്കുകയാണ് ഷഹീൻ കെ.മൊയ്തീൻ. ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയനായ ഷഹീൻ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വിയത്തുകുളം വാർഡിൽ സ്വതന്ത്രനായാണ് മത്സരിക്കുന്നത്. വോട്ടർമാർക്ക് സുപരിചിതനാണെന്നതാണ് തന്റെ സവിശേഷതയെന്ന് ഷഹീൻ കെ.മൊയ്തീൻ സാക്ഷ്യപ്പെടുത്തുന്നു. രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദത്തിന്റെ പിൻബലത്തിലാണ് താൻ മത്സരത്തിനിറങ്ങിയതെന്നും ഷഹീൻ പറയുന്നു. കൊടുങ്ങല്ലൂരിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ അടയാളപ്പെടുത്തലായിരിക്കും തന്റെ സ്ഥാനാർത്ഥിത്വമെന്നാണ് ഷഹീന്റെ പ്രതീക്ഷ. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന പഴയ കരൂപ്പടന്ന പാലം തൂക്കുപാലമായി പുനർനിർമ്മിച്ച് യാത്രാ സൗകര്യവും വിനോദസഞ്ചാര സാധ്യതയും ഉറപ്പുവരുത്തുമെന്നത് ഷഹീൻ കെ.മൊയ്തീന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. യുവാക്കൾക്കായി കളിക്കളമൊരുക്കൽ, കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പദ്ധതി തുടങ്ങിയ വാഗ്ദാനങ്ങളും ഷഹീൻ കെ.മൊയ്തീൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വളരെയധികം നമുക്ക് ഊർജവും ഉന്മേഷവും നൽകുന്ന പ്രതികരണങ്ങളാണ് ജനങ്ങളുടെ അടുത്തുനിന്ന് മുഴുവൻ ലഭിക്കുന്നത്. കാരണം രാഷ്ട്രീയമില്ലാതെ നമ്മളൊരു വോട്ട് ചോദിക്കുമ്പോൾ അവരെല്ലാവരും നിറഞ്ഞ മനസ്സോടെ കൂടെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. കാരണം വർഷങ്ങളായിട്ട് കുഞ്ഞുനാൾ മുതൽ ഞാൻ നടക്കുന്ന വഴികളാണ്, ഞാൻ അറിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂരിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു അടയാളപ്പെടുത്തലായിരിക്കും ഡിസംബർ 13. ഒരു സ്ഥാനാർത്ഥി എന്നതിലുപരി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുഞ്ഞുനാൾ മുതലേ ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് കോവിഡ്, അതിനു മുമ്പുണ്ടായ 2018 പ്രളയം തുടങ്ങിയവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗാവസ്ഥകളൊക്കെ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിന് വരുന്നത്. കൂടാതെ നിങ്ങളിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഈ ഭാഗത്തെ കുഞ്ഞു കുട്ടികൾ മുതൽ ഹൈസ്കൂൾ ഗ്രൗണ്ട് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും കളിസ്ഥലം ഒരുക്കാനായിട്ട് നമ്മളെന്നും ശ്രമിച്ചിട്ടുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ ജീവകാരുണ്യ മേഖലയിൽ ചാരിറ്റിയിലൊക്കെ സജീവമാണ്. അത് എങ്ങനെയാണ് ഈ വോട്ടിങ്ങിൽ അല്ലെങ്കിൽ പ്രചരണത്തിലേക്ക് സഹായിക്കുന്നുണ്ടോ? അത് സഹായകരമാകുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം 8 വർഷം
ചോദ്യം തന്നെ.
ഒരിക്കലും ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വോട്ടായി മാറണമെന്നുള്ള രീതിയിൽ അതാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇന്നേ വരെ ഒരു പ്രവർത്തനവും ഈ നാട്ടിലും നടത്തിയിട്ടില്ല. അത് നമ്മുടെ ഒരു മനുഷ്യത്വപരമായൊരു കടമ നിർവഹിക്കൽ മാത്രമായിട്ടാണ് എനിക്കെന്നും തോന്നിയിട്ടുള്ളത്. കുഞ്ഞുനാൾ മുതലേ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്. 5-8 വർഷമായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലെ നൂറുകണക്കിനായ രോഗികളെ മറ്റുള്ള ലോക മലയാളി സമൂഹത്തിൻ്റെ സഹായത്തോടുകൂടി കൈപിടിച്ച് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ സ്ഥാനാർത്ഥിത്വത്തെ ജനങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്. പൊതുവായിട്ട് ഒട്ടേറെ വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്ന വാർഡാണത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബ്രിട്ടീഷുകാർ പണിത കരൂപ്പടന്ന പഴയ പാലത്തുമ്മയാണ്. ഈ പാലം ഉപയോഗിച്ചിട്ട് 100-ലധികം ആളുകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കരൂപ്പടന്ന ടൗണിനെ ആശ്രയിച്ച് അവിടെയാണ് ഈ സ്ഥലവാസികൾക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ് ഉള്ളത്, കടകളുള്ളത്, കൂടാതെ ആശുപത്രിയും ഈ പ്രദേശത്താണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഈ പാലത്തിൻ്റെ ഒരു ഭാഗം തകർന്നു വീണിട്ട് പൈപ്പൊക്കെ ഇട്ടിട്ട് അതിലെ വളരെ അപകടാവസ്ഥയിലാണ് ജനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിന് പകരമായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു തൂക്കുപാലം നിർമ്മിച്ചുകൊണ്ട് ഇവിടെ യാത്രാ ബുദ്ധിമുട്ടും അതിനോടൊപ്പം ഒരു ടൂറിസം കൂടി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. കൂടാതെ നമുക്ക് ഈ വാർഡിൻ്റെ തന്നെ ഒരു മറ്റേ അറ്റമായ ഫയർ സ്റ്റേഷൻ കോളനിയിൽ നമുക്ക് സമീപിച്ചാൽ മനസ്സിലാകും, 20 വർഷമായിട്ട് ആ വീട്ടുകാർക്ക് ആർക്കും പട്ടയം കിട്ടിയിട്ടില്ല. ഓരോ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ പട്ടയം നൽകാമെന്ന മോഹന വാഗ്ദാനങ്ങൾ നൽകി ആ പ്രദേശവാസികളെ മുഴുവൻ കബളിപ്പിക്കുന്ന വല്ലാത്തൊരു മാനസികാവസ്ഥ കൂടിയാണ് ആ പ്രദേശവാസികൾ നീങ്ങിപ്പോകുന്നത്. കൂടാതെ അവിടെ തന്നെ വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളം പൈസ കൊടുത്ത് വാങ്ങുന്ന ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാനയുടെ വിഷയമുണ്ട്. ഗ്രൗണ്ടില്ലാത്ത, നമുക്കെല്ലാവർക്കും മനസ്സിലാകും, Pullut V K. Rajan memorial high school ground ഏകദേശം 67 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു കഴിഞ്ഞു. എന്നാലും ഒരു കുട്ടി ആ സ്കൂളിലെ കുട്ടികൾക്കോ നാട്ടിലെ മറ്റു യുവാക്കൾക്കോ കളിസ്ഥലം ഉപയോഗിക്കാൻ ഉതകുന്ന രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. ആരോഗ്യ മേഖലയിൽ ഒട്ടേറെ ജനവിഭാഗങ്ങൾ മരുന്ന് വാങ്ങാൻ പോലും കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഒരു പകൽ വീട് ഒരു സങ്കല്പമുണ്ട്. വയോജന കേന്ദ്രത്തിൽ ഇപ്പോഴുള്ള സംവിധാനങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് നമ്മുടെ പരിസരങ്ങളിലെ അമ്മമാരെ അച്ഛന്മാരെയൊക്കെ രാവിലെ അവിടെ കൊണ്ടുവന്ന് അവർക്കുള്ള ഭക്ഷണങ്ങളും ഒക്കെ ഒരുക്കി നൽകിക്കൊണ്ട് വിനോദ മാർഗങ്ങൾ നൽകിക്കൊണ്ട് അവരെ വൈകുന്നേരം വീട്ടിലെത്തിക്കാവുന്ന പകൽ വീട് സങ്കല്പം.